तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. വിജയവാഡയിലുള്ള ഒരു സായി ഭക്തൻ, ടയർ ഫാക്ടറി ഉടമ. ഒരിക്കൽ രാഷ്ട്രീയ പകയുടെ ഭാഗമായി അദ്ദേഹത്തിന്റെ ഫാക്ടറിക്ക് എതിരാളികൾ തീയിട്ടു. മുഴുവനും കത്തി നശിച്ചു. അദ്ദേഹം തകർന്നുപോയി. ആരും സഹായത്തിനെത്തിയില്ല. പണ്ടുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ സ്വീകരിച്ചിരുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും വഴിമാറി നടന്നു. ഒരു നിവൃത്തിയുമില്ലാതെ അദ്ദേഹം പ്രശാന്തി നിലയത്തിലെത്തി ദർശനത്തിരുന്നു. ഭഗവാൻ അദ്ദേഹത്തെ തീർത്തും അവഗണിക്കുകയാണ് ചെയ്തത്. തനിക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം ലഭിക്കേണ്ട സന്ദർഭത്തിൽ ഈ അവഗണന അദ്ദേഹത്തിന് വളരെയേറെ വിഷമമുണ്ടാക്കി. 3 ദിവസം അങ്ങനെ കടന്നുപോയി. നാലാം ദിവസം ഭഗവാൻ അദ്ദേഹത്തിന്റെ സമീപം ചെന്നു. ഇങ്ങോട്ട് അദ്ദേഹം എന്തെങ്കിലും പറയും മുമ്പേ സംഭവിച്ചതെല്ലാം വിശദമായി തന്നെ ഭഗവാൻ പറഞ്ഞു കേൾപ്പിച്ചു. ഒടുവിൽ ഭഗവാൻ അരുളി, നീ വിഷമിക്കണ്ട. നിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും നിന്നെ കൈയൊഴിഞ്ഞേക്കാം. അവർ ചിലപ്പോൾ നിന്നെ വിളിക്കുക പോലും ചെയ്തില്ല എന്ന് വന്നേക്കാം. പക്ഷേ ഓർത്തുകൊള്ളൂ, ഈശ്വരനാണ് നിന്റെ യഥാർത്ഥ സുഹൃത്ത്. ഞാൻ നിനക്കൊപ്പമുണ്ട്. പരിഭ്രമിക്കണ്ട, നിന്റെ എല്ലാ കാര്യങ്ങളും ശരിയാകും. ഇത്രയും പറഞ്ഞ് ഭഗവാൻ നടന്നു നീങ്ങി. വളരെ ആശ്വാസത്തോടെ അദ്ദേഹം മടങ്ങി. അപ്പോൾ ചിന്ത ഇങ്ങനെയായി: ആദ്യ ദിവസം സ്വാമി എന്നോട് സംസാരിച്ചിരുന്നെങ്കിൽ താൻ വികാരം നിയന്ത്രിക്കാനാവാതെ അലറിക്കരയുമായിരുന്നു. പ്രശാന്ത നിലയത്തിൽ അത് വല്ലാത്ത രംഗവും സൃഷ്ടിക്കുമായിരിക്കുന്നു. തന്റെ വികാരങ്ങളും വിഷമതകളും ഒന്നടങ്ങിയപ്പോഴാണ് ഭഗവാൻ സംസാരിച്ചത്. അതേതായാലും നന്നായി. മനഃപൂർവമാണ് സ്വാമി തന്നോട് ആദ്യം സംസാരിക്കാതിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ആശ്വാസമായി. വീട്ടിലെത്തി. പിറ്റേ ദിവസം തന്നെ ഇൻഷുറൻസ് ഉദ്യോഗസ്ഥർ വിളിക്കാതെ അവിടെ എത്തി. അവർ വളരെയേറെ സഹായിച്ചു. ഒരാഴ്ച കൊണ്ട് റിപ്പോർട്ട് തയ്യാറായി. അവരുടെ അതിശക്തമായ ശുപാർശയാൽ നഷ്ടമായ തുക മുഴുവനും ഒരു മാസത്തിനകം ഇൻഷുറൻസ് കമ്പനി നൽകുകയും ചെയ്തു. അദ്ദേഹം ഉടൻ തന്നെ ഭഗവത് സന്നിധിയിലെത്തി. ദർശന സമയം സ്വാമി അരികിലെത്തി. ഭഗവാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? നിറമിഴികളോടെ തൊഴുകൈയോടെ അദ്ദേഹം പറഞ്ഞു, ബാബ, അവിടുന്നാണ് യഥാർത്ഥ സുഹൃത്ത്. ഈശ്വരൻ തന്നെയാണ് ശരിയായ കൂട്ടുകാരൻ. ജയ് സായിരാം. ഭഗവാനെ യഥാർത്ഥ കൂട്ടുകാരനാക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി സ്വാമിയോട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.